സ്വാഗതം Bhugolam space Malayalam എന്ന നമ്മുടെ ചാനലിലേക്ക്. നിങ്ങളുടെ വിവാഹാലോചനകൾ ഇവിടെ സൗജന്യമായി ഷെയർ ചെയ്യുന്നു. വാട്സപ്പ് വഴി മെസ്സേജായിട്ട് വിവരങ്ങൾ അയയ്ക്കുക. ഒരുവിധം ആളുകൾ വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ വിളിക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് video തയ്യാറാക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന ഡീറ്റെയിൽസ് എഴുതി വയ്ക്കാനോ സമയം കിട്ടില്ല. അപ്പോൾ വളരെ ലേറ്റായി പോകും. അതുകൊണ്ട് മെസ്സേജായിട്ട് അയയ്ക്കുക. അപ്പോൾ മെസ്സേജ് not ചെയ്തുകൊണ്ട് ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാ വിഭാഗം ആളുകൾക്കും ഇവിടെ ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വിവാഹാലോചനയിലേക്ക് കടക്കാം. ആദ്യത്തെ വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ഷിഫാൻ പിക്ക് വേണ്ടിയിട്ടാണ്. Shifan P, son of Muhammad Koya, late, ഇരുപത്തൊമ്പത് വയസ്സ്, അഞ്ചടി ആറിഞ്ച് ഉയരം, ക്വാളിഫിക്കേഷൻ പ്ലസ് ടു, പിന്നെ ഡിപ്ലോമ ഇൻ ഫോട്ടോഗ്രാഫി. ഫോട്ടോഗ്രാഫറായിട്ട് ജോലി ചെയ്യുന്നു, നാട്ടിലല്ല. സ്ഥലം ഫൈസഫ് കോളേജ്, മലപ്പുറം, കോഴിക്കോടാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, ഇല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ലിയോ മാത്യുവിന് വേണ്ടിയിട്ടാണ്. ലിയോ മാത്യു, മുപ്പത്തേഴ് വയസ്സ്, അഞ്ചടി എട്ടിഞ്ച് ഉയരം, education S S L C, അച്ഛൻ, അമ്മ, രണ്ട് സഹോദരങ്ങൾ, രണ്ട് സഹോദരികൾ. സഹോദരികളുടെയും ഒരു സഹോദരൻ്റെയും വിവാഹം കഴിഞ്ഞതാണ്. സ്വന്തമായ സ്ഥലവും വീടുമുണ്ട്. കൃഷിയായി കൃഷിയാണ് ചെയ്യുന്ന ജോലി. കോഴിക്കോടാണ് സ്വദേശം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ലിൻഡോ മാത്യുവിന് വേണ്ടിയിട്ടാണ്. ലിൻഡോ മാത്യു, നാൽപ്പത്താറ് വയസ്സ്, രണ്ടാം വിവാഹമാണ്, അഞ്ചടി ആറിഞ്ച് ഉയരം, എസ് എസ് എൽ സി ആണ് വിദ്യാഭ്യാസം. ഫാദർ, മദർ, ഒരു സഹോദരൻ, സഹോദരി അടങ്ങുന്ന കുടുംബം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനുമായി ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക.
അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് സന്തോഷ് കുമാർ വിദ്യാധരന് വേണ്ടിയിട്ടാണ്. സന്തോഷ് കുമാർ വിദ്യാധരൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് ജനനം. പോളിടെക് പോളിടെക്നിക്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ആണ് വിദ്യാഭ്യാസം. ഒരു പ്രൈവറ്റ് ഫാമിലിയാണ് വർക്ക് ചെയ്യുന്നത്. ഹിന്ദു ഈഴവ വിഭാഗം. സ്വന്തമായിട്ട് വീട്, കാറ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പുകവലിയോ മദ്യപാനമോ ഇല്ല. തിരുവനന്തപുരത്താണ് സ്വദേശം. മൂന്ന് സഹോദരികൾ വിവാഹിതരായി. അമ്മ മൂത്ത സഹോദരിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, ഇല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ശിവകുമാറിന് വേണ്ടിയിട്ടാണ്. ശിവകുമാർ ബി, മുപ്പത്തി ഒന്ന് വയസ്സ്, തിരുവോണം നക്ഷത്രം, ഹിന്ദു മൂത്താൻ വിഭാഗം, പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. അപ്പോൾസ്റ്ററി വർക്ക് ചെയ്യുന്നു. അച്ഛൻ, അമ്മ, സഹോദരി. സഹോദരി മാരീഡാണ്. പാലക്കാടാണ് സ്വദേശം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, ഇല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. ഫേസ്ബുക്ക് പേജിലെ എല്ലാ വിവരങ്ങളും ഫോൺ നമ്പർ അടക്കം നൽകുന്നുണ്ട്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് വിവേക് ആർ പിക്ക് വേണ്ടിയിട്ടാണ്. വിവേക് ആർ പി, മുപ്പത്തിരണ്ട് വയസ്സ്, നൂറ്റി എഴുപത്താറ് സെൻറ്റിമീറ്റർ ഉയരം, ഹിന്ദു നായർ വിഭാഗം, പുണർതം നക്ഷത്രം, ആദ്യ വിവാഹമാണ്, middle class family, father, mother, പിന്നെ ഒരു സഹോദരൻ. സ്ഥലം കൊല്ലമാണ്. ചെയ്യുന്ന ജോലി നാട്ടിലല്ല ജോലി ചെയ്യുന്നത്, ഡി പി വേൾഡ് ആയിട്ട് ബന്ധപ്പെട്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, ഇല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് അമലിന് വേണ്ടിയിട്ടാണ്. അമൽ കെ വി, ഇരുപത്തേഴ് വയസ്സ്, പ്ലസ് ടു പാസ്സാണ്. അമലും അമ്മയും ഒരു സഹോദരിയും അടങ്ങുന്ന കുടുംബം. സഹോദരി വിവാഹിതയാണ്. തൃശ്ശൂരാണ് സ്വദേശം. ഡ്രൈവറായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നു. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ശ്രീജിത്തിന് വേണ്ടിയിട്ടാണ്. ശ്രീജിത്ത് സി ആർ, മുപ്പത്തിയൊന്ന് വയസ്സ്, നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉയരം, ഹിന്ദു നായർ വിഭാഗം, പണിക്കർ, ഉത്രട്ടാതി നക്ഷത്രം, കൊച്ചിയിലാണ് താമസം, ബി ടെക് വിദ്യാഭ്യാസം, ഒരു ബാങ്കിങ് സ്ഥാപനത്തിൽ മാനേജരായിട്ട് ജോലി ചെയ്യുന്നു.
അച്ഛൻ ആണ് ഉള്ളത് വീട്ടിൽ. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, ഇല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് അജ്മലിന് വേണ്ടിയിട്ടാണ്. അജ്മൽ അമ്പത്തിനാല് വയസ്സ്, സ്വദേശം ആലപ്പുഴയാണ്. ഇപ്പോൾ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു തൃശ്ശൂർ ഒരു ബേക്കറിയിൽ. അപ്പോൾ നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയിലുള്ള പാവപ്പെട്ട ഒരാലോചന, വീട്ടിലെ ആലോചനയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് വിഷ്ണുവിന് വേണ്ടിയിട്ടാണ്. വിഷ്ണു പി എം, ഇരുപത്തഞ്ച് വയസ്സ്, പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം, കോഴിക്കോടാണ് സ്വദേശം, ബേക്കറി ബിസിനസ്സാണ് നടത്തുന്നത്. ഇത്രയാണ് തന്നിരിക്കുന്ന ഡീറ്റെയിൽസ്. ഫോൺ നമ്പർ ലഭിക്കുവാൻ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ഷിനോ തോമസിന് വേണ്ടിയിട്ടാണ്. ഷിനോ തോമസ്, മുപ്പത്താറ് വയസ്സ്, പുനർവിവാഹമാണ്. വീട്ടിൽ സഹോദരനും സഹോദരിയും ഉണ്ട്. കോട്ടയത്താണ്. ക്രിസ്ത്യൻ ക്നാനായ യാക്കോബായ വിഭാഗത്തിലാണ്. ക്രിസ്ത്യൻ ഏത് ആണെങ്കിലും പരിഗണിക്കുന്നതാണ്. നേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്, കേരളത്തിലല്ല. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ഷിജോ എസ് ജെക്ക് വേണ്ടിയിട്ട്. ഷിജോ എസ് ജെ, ഇരുപത്താറ് വയസ്സ്, അഞ്ചടി ഏഴിഞ്ച് ഉയരം, B tech M B A വിദ്യാഭ്യാസം, ടെക്നോ പാർക്കിലാണ് ജോലി ചെയ്യുന്നത്. Nadar Christian C S I വിഭാഗം, ക്രിസ്ത്യൻ ഏതുമാകാം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പായി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ലിജോയ്ക്ക് വേണ്ടിയിട്ടാണ്. ലിജോ മുപ്പത്തിരണ്ട് വയസ്സ്, സെൻട്രിങ്ങിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. നിലമ്പൂരാണ് സ്വദേശം. രണ്ട് സഹോദരികൾ ആണുള്ളത്, അച്ഛനമ്മ. സഹോദരികൾ മാരീഡാണ്. ജാതി മതം ഒന്നും പ്രശ്നമല്ല. പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക.
അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് രാജീവിന് വേണ്ടിയിട്ടാണ്. രാജീവ് പി എസ്, മുപ്പത്തിരണ്ട് വയസ്സ്, അഞ്ചടി ഒരു ഇഞ്ച് ഉയരം, എസ് എസ് എൽ സി ആണ് വിദ്യാഭ്യാസം. ഇപ്പോൾ ബിസിനസ്, ഹോട്ടൽ ബിസിനസ് ചെയ്യുന്നു. ഈഴവ വിഭാഗം, ഹിന്ദു. അച്ഛൻ, അമ്മ, ഒരു സഹോദരിയാണ് ഉള്ളത്. ഇപ്പോൾ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള ആലോചനയാണ് കൂടുതലും പ്രതീക്ഷിക്കുന്നത്. ജാതി പ്രശ്നമില്ലാത്തവരുടെ ആലോചനകളും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി ബന്ധപ്പെടുക മെസ്സേജായിട്ട്. നിങ്ങൾ തരുന്ന ഫോൺ നമ്പർ ഇവിടെ നൽകാത്തതിന് കാരണം YouTube ഇൻ്റെ തന്നെ ഒരു നിയമമുണ്ട്, മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഫോൺ നമ്പർ അടക്കമുള്ളത് YouTube video വഴി ഷെയർ ചെയ്യാൻ പാടില്ലെന്ന്. അപ്പോൾ ആ നിയമം അനുസരിച്ച് കൊണ്ടാണ് നമ്മളിവിടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഒരാളുടെ ഡീറ്റെയിലും പേഴ്സണൽ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്ന ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇത് ഒരുപാട് പേരുടെയാണ്, പത്ത് പേരോളം ഏകദേശം നമ്മളിവിടെ ഷെയർ ചെയ്യുന്നുണ്ട് ഓരോ തവണ. അപ്പോൾ പത്ത് പേരുടെ പേഴ്സണൽ ഐഡൻറ്റിറ്റിയും അതോടൊപ്പം ഫോൺ നമ്പറെല്ലാം ഷെയർ ചെയ്യുന്നത് തീർത്തും ഉചിതമല്ല YouTube ഇൻ്റെ നിയമപ്രകാരം. അതുകൊണ്ടാണ് ഫേസ്ബുക്ക് വഴി ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട് ഫേസ്ബുക്കിൻ്റെ. നിങ്ങൾക്ക് നേരിട്ട് ഫേസ്ബുക്കിൽ നിന്നും ഓരോ വ്യക്തികളുടെയും ഫോൺ നമ്പർ നേരിട്ടെടുത്ത് നേരിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് ആ വ്യക്തികളെ. അപ്പോൾ എൻ്റെ ഒരു ആവശ്യം, എൻ്റെ ഇടപെടൽ ഇതിൽ വരുന്നേയില്ല. മാത്രമല്ല, നിങ്ങൾ എന്തെങ്കിലും വിവരങ്ങൾ അയക്കുന്നുണ്ടെങ്കിൽ, വിവാഹാലോചനകൾ അയക്കുന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജായിട്ട് അയക്കുക. എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ കോളുകളൊക്കെ അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ നിന്ന് കഴിയുമ്പോൾ ഈ വീഡിയോ റെക്കോർഡിങ് സമയം ഒരു കൂടുതൽ സമയം നമുക്ക് ലേറ്റാകും. മാത്രമല്ല, ഒരുപാട് പേര് വിളിക്കുന്നത് കൊണ്ട് എനിക്ക് അത് നിങ്ങൾ തരുന്ന ഡീറ്റെയിൽസ് എല്ലാം എഴുതിയെടുക്കാനും ലേറ്റാവും. അപ്പോൾ മറ്റ് കാര്യങ്ങളവിടെ തടസ്സപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ആരുടെയും ഫോൺ ഞാൻ അറ്റൻഡ് ചെയ്യാത്തത്. ഫോൺ കോളുകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഫേസ്ബുക്കിൽ നിന്നെടുക്കാം. ഇവിടെ തരുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്യുന്നുണ്ട്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇത് സാധാരണക്കാർക്ക് യോജിക്കുന്ന, സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു രീതിയാണ്. യാതൊരു ചിലവുമില്ലാതെ വാട്സപ്പ് വഴി മെസ്സേജായിട്ട് കാര്യങ്ങൾ അയക്കുക മാത്രമേ വേണ്ടൂ. അപ്പോൾ അതെല്ലാവരിലേക്കും എത്തിക്കുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് YouTube തന്നെ അത് പ്രൊമോട്ട്.